Hi dear friends, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് റീസെൻ്റായിട്ട് ഒരു ആപ്ലിക്കേഷനുണ്ട്, my V3 ads എന്ന് പറഞ്ഞത്. ആ ആപ്ലിക്കേഷനിൽ വർക്ക് ചെയ്യുന്നവർ അവരുടെ ശ്രദ്ധയ്ക്കാണ്. ഇതിൽ നമ്മൾ എങ്ങനെയാണ് എമൗണ്ട് വിഡ്രാ ചെയ്യേണ്ടത്? ഇപ്പോൾ ശരിക്കും ആൾക്കാർ ലാക്ക് ഓഫ് റുപ്പീസ് വന്നത് ആ ആപ്ലിക്കേഷൻസ് കൂടെ വർക്ക് ഫ്രം ഹോം ജോബിൽ കൂടെ ഏൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ എങ്ങനെയാണ് നമ്മൾ വിഡ്രാ ചെയ്യേണ്ടത്? നിങ്ങൾ ആരെങ്കിലും അതിൽ വർക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങളുടെ ചാനലിൽ ഓൺലൈൻ ട്രൂ ഏണിങ്സ് ചാനൽ നോക്കിയാൽ നിങ്ങൾക്കതിൻ്റെ വീഡിയോയുടെ ബിസിനസ് പ്ലാനിൻ്റെ ഡീറ്റെയിൽസ് അതിലിട്ടിട്ടുണ്ട്. താഴെ ഡിസ്ക്രിപ്ഷനിലും അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. നിങ്ങളത് നോക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എങ്ങനെയാണ് നമ്മളിത് വിഡ്രാ ചെയ്യുന്നത്, എമൗണ്ട് വിഡ്രാ ചെയ്യുന്നത് എന്ന് നോക്കാം. ആദ്യമായിട്ട് നമ്മുടെ യൂസർ നെയിമും പാസ്വേഡും നമ്മുടെ ആപ്ലിക്കേഷനിൽ അടിക്കും, എൻട്രി ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഈ ഫ്രണ്ട് പേജ് ഇങ്ങനെ ഓപ്പൺ ആവും. അതിൽ നമുക്ക് നിങ്ങൾ നോക്കുമ്പോൾ കാണാൻ പറ്റും dashboard, discount offer, web link, self declaration form. ഇപ്പോൾ ഇതിൽ നമ്മൾ സെൽഫ് ഡിക്ലറേഷൻ ഫോം കൊടുക്കണം. ഇപ്പോൾ നിങ്ങൾ അഡ്വർടൈസ്മെൻ്റ് ആണെങ്കിൽ നമുക്കറിയാം അത് നമ്മൾ വർക്ക് ചെയ്യേണ്ടതാണ്. നമുക്കിപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. സെൽഫ് ഡിക്ലറേഷൻ ഫോം. അപ്പോൾ ആ സെൽഫ് ഡിക്ലറേഷൻ ഫോം നമ്മൾ എൻട്രി ചെയ്യുമ്പോൾ അവിടെ നമുക്ക് ചില ഡീറ്റെയിൽസ് കാണാൻ പറ്റും. അത് നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കണം. അതിലാദ്യം കാണുന്നത് യൂസർ നെയിം, പിന്നെ രണ്ടാമത് നമ്മുടെ പേര്, നിങ്ങളുടെ പേര് ഓട്ടോമാറ്റിക് അവിടെ വരും. അപ്പോഴവിടെ ഒരു tick mark, my name is correct, നിങ്ങളുടെ പേര് ശരിയാണോ എന്ന് നോക്കുക. അടുത്ത മൊബൈൽ ഫോൺ നമ്പർ, പിന്നെ വാട്സാപ്പ് നമ്പർ, നിങ്ങളുടെ ഏത് നമ്പറാണോ my V3 ആഡ്സിൽ കൊടുത്തിട്ടുള്ള ആ നമ്പർ തന്നെ അതിൽ എൻട്രി ചെയ്യണം. പിന്നെ ജെൻഡർ, മെയിൽ ആർ ഫീമെയിൽ, അത് കൊടുക്കുക. പിന്നീട് വന്നിട്ട് ഡേറ്റ് ഓഫ് ബർത്ത്, നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കുക. പിന്നെ ലാൻഡ് മാർക്ക്, അത് നമ്മുടെ നിങ്ങളുടെ വീടിൻ്റെ അടുത്ത് ടെമ്പിളോ പിന്നെ സ്കൂളോ ഹോസ്പിറ്റലോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ജസ്റ്റ് മെൻഷൻ ചെയ്യുക. പിന്നെ നിങ്ങളുടെ പിൻകോഡ്, പിന്നെ സ്റ്റേറ്റ്, ഏത് സ്റ്റേറ്റാണ്, കേരളയാണോ തമിഴ്നാടാണോ, പിന്നെ ഡിസ്ട്രിക്റ്റ്, നിങ്ങൾ ഏത് ഡിസ്ട്രിക്റ്റിലാണ്, പിന്നെ നിങ്ങളുടെ അഡ്രസ്സ് സിമ്പിളായിട്ട് അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അടുത്തത് നമ്മൾ നോക്കേണ്ടത് ഏത് അക്കൗണ്ടിലാണ് നിങ്ങൾക്ക് എമൗണ്ട് ആവശ്യപ്പെടുന്നത്, നിങ്ങൾ ഏത് അക്കൗണ്ടിലാണ് എമൗണ്ട് ആവശ്യപ്പെടുന്നത്, അതിൽ നിങ്ങളുടെ ഡീറ്റെയിൽസ് കൊടുക്കുക. ഇപ്പോൾ IFSC code, ആ ബാങ്കിൻ്റെ IFSC code, bank name Indian ബാങ്കാണോ SBI ആണോ പിന്നെ കാനറ ബാങ്കാണോ ഏത് ബാങ്കാണോ അത് കൊടുക്കുക. പിന്നെ ബ്രാഞ്ച് കൊടുക്കുക. പിന്നെ അക്കൗണ്ട് നമ്പർ കൊടുക്കുക. നിങ്ങൾ ഇത്രയും നിങ്ങളുടെ മൊബൈൽ നമ്പർ കൊടുക്കുമ്പം തന്നെ താഴെ ഇവിടെ സബ്മിറ്റ് എന്ന് വരും. അപ്പോഴാ മൊബൈൽ നമ്പറിൽ ഒരു OTP വരും. ആ OTP ഇവിടെ എൻ്റർ ചെയ്തിട്ട് സബ്മിറ്റ് കൊടുക്കുമ്പോൾ അത് ആക്ച്വലി ഓട്ടോമാറ്റിക്കായിട്ട് അവിടെ സബ്മിറ്റ് ആവും. സബ്മിറ്റായി കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ അതേപോലത്തെ ആ പേജ് അവിടെ പോയി ഓപ്പൺ ചെയ്യണം. നമ്മുടെ ആ മൂന്ന് ബാക്കിലോട്ട് ആ ഡാഷ്, വീണ്ടും ആ ഡാഷ് ബോർഡ് ഓപ്പൺ ചെയ്തിട്ട് അതിൽ ആഡ്സ് വാലറ്റ് നിങ്ങൾ കണ്ടിരിക്കും. വാലറ്റ്, അതിൻ്റെ അടുത്തുള്ള ആഡ്സ് വാലറ്റിൽ ക്ലിക്ക് ചെയ്യുമ്പം, ആഡ്സ് വാലറ്റിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾ നോക്കുമ്പോൾ പ്ലസ് എന്നൊരു സിമ്പിൾ കാണും. ആ സിമ്പിളിൽ ക്ലിക്ക് ചെയ്തിട്ട് എത്ര രൂപയാണോ നിങ്ങളുടെ അക്കൗണ്ടിലുള്ളത് ബാലൻസ് എമൗണ്ട് അവിടെ കാണിക്കും. ഇപ്പോൾ ഇതിൽ 1285 രൂപയാണ് ബാലൻസ് കാണിക്കുന്നത്. അപ്പം നിങ്ങൾ എത്ര രൂപയാണ് എടുക്കാൻ വില്ലിങ് ഉള്ളത്? ഇപ്പോൾ 1200 ആണെങ്കിൽ ആ റിക്വസ്റ്റ് എമൗണ്ടിൽ 1200 കൊടുക്കുക. പിന്നെ നിങ്ങളുടെ പേര്, നിങ്ങളുടെ bank name, account number automatic അതിൽ വരും. നിങ്ങൾ നേരത്തെ കൊടുത്തിട്ടുള്ളതുകൊണ്ട് ഓട്ടോമാറ്റിക്കായിട്ട് അവിടെ വരും. ഇതിൽ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾ എത്ര രൂപയാണ് ആവശ്യപ്പെടുന്നത് ആ എമൗണ്ടും പിന്നെ മൊബൈൽ നമ്പറും കൊടുത്തിട്ട് സബ്മിറ്റ് ചെയ്യുമ്പം അത് ഒരാഴ്ചക്കകത്ത് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ആ എമൗണ്ട് വന്ന് ക്രെഡിറ്റ് ആവും. അങ്ങനെയാണ് നമുക്ക് ഈ my V3 ആഡ്സിൽ നിന്ന് നമുക്ക് വിഡ്രാ ചെയ്യാൻ പറ്റുന്നത്. ആക്ച്വലി നിങ്ങൾക്കിതിൽ പേയ്മെൻറ്റ് പ്രൂഫൊക്കെ ഇട്ടിട്ടുണ്ട്. പക്കാവായിട്ട് പേയ്മെൻറ്റൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു അടിപൊളി ബിസിനസ് പ്ലാറ്റ്ഫോമാണ്. സോ വർക്ക് ചെയ്യാൻ താല്പര്യമുള്ളവർ നിങ്ങളതിൽ ജോയിൻ ചെയ്ത് വർക്ക് ചെയ്യുക. ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്ത് നമ്മൾ ഏൺ ചെയ്യണമെന്ന് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ആ രീതിയിലും ചെയ്യാം. വേഗത്തിൽ എമൗണ്ട് ഏൺ ചെയ്യണമെങ്കിലും വലിയ എമൗണ്ട് ഏൺ ചെയ്യണമെങ്കിലും ചെയ്യാം. ചെറിയ എമൗണ്ട് ഏൺ ചെയ്യണമെങ്കിലും ചെയ്യാം. Okay friends, thank you.